യുഗാന്ത്യത്തെക്കുറിച്ച് ദാനിയേൽ പ്രവാചകന്റെ പ്രവചനവും യേശുക്രിസ്തു എന്താണ് യുഗാന്ത്യത്തെക്കുറിച്ച് പറഞ്ഞത് എന്നും നാം കാണുകയുണ്ടായി. അടുത്തത് വെളിപാട് പുസ്തകത്തിന്റെ വ്യാഖ്യാനമാണ്. ഇന്ന് പലരും വെളിപാട് പുസ്തകത്തിന്റെ വ്യാഖ്യാനം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന പലതും കത്തോലിക്ക സഭയുടെ പ്രബോധനത്തിനോ യോഹന്നാൻ ശ്ലീഹായ്ക്ക് ലഭിച്ച വെളിപാടിന്റെ ഉദ്ദേശത്തിനും വിരുദ്ധമായ രീതിയിലുള്ളൊരു വ്യാഖ്യാന രീതി ഇന്ന് പരക്കുന്നത് കൊണ്ടാണ് ഈ ഒരു വ്യാഖ്യാനം എന്താണ് സഭ ആഗ്രഹിക്കുന്നത് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. ആദ്യമേ തന്നെ വെളിപാട് പുസ്തകത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: ആസന്ന ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്നവയെ തന്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം യേശുക്രിസ്തുവിന് നൽകിയ വെളിപാട്. അപ്പൊ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇത് ഇപ്രകാരമാണ് ആരംഭിക്കുന്നത്: ആസന്ന ഭാവിയിൽ യോഹന്നാൻ ശ്ലീഹായ്ക്ക് പാത്മോസ് ദ്വീപിൽ വെച്ച് ലഭിക്കുന്ന വെളിപാട് എപ്പോൾ സംഭവിക്കും? ആസന്നമായ ഒരു ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നു. ഒന്ന്. രണ്ടാമത്, ദൈവം അത് യേശുക്രിസ്തുവിന് വെളിപ്പെടുത്തിയിരിക്കുന്നു. യേശുക്രിസ്തു ഒരു ദൂതനെ അയച്ച് യോഹന്നാന് വെളിപ്പെടുത്തുന്നു. ഇതാണ് അതിന്റെ ക്രമം. അപ്പൊ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യേശുക്രിസ്തു ദൈവത്തിന്റെ ദാസനായ യേശുക്രിസ്തുവിനെ ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു എന്റെ ദൈവമല്ലേ എന്ന ചോദ്യം വരികയാണ്. ഇതിനുള്ള കാരണം നമ്മൾ മനസ്സിലാക്കണം. യേശുക്രിസ്തു ഒരേ സമയം പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. യേശുക്രിസ്തുവിൽ രണ്ട് വില്ലുണ്ട്. രണ്ട് വിൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഹിതം. അതായത് ദൈവിക വില്ലും മാനുഷിക വില്ലും യേശുക്രിസ്തുവിലുണ്ട്. യേശുക്രിസ്തു മരിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലെത്തിയാൽ പോലും അവിടെയും നമുക്ക് വേണ്ടി സംവദിക്കുന്ന യേശുക്രിസ്തു ഒരു മനുഷ്യനാണ്, ദൈവമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വചനമുള്ളത്, ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായ ഒരുവൻ മാത്രമേ ഉള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. നമുക്കറിയാം യേശുക്രിസ്തു ദൈവമാണ്. എന്നാൽ വളരെ പ്രത്യേകമായി പറയുകയാണ്, മനുഷ്യനായ യേശുക്രിസ്തു സ്വർഗത്തിലുണ്ട്. അപ്പൊ യേശുക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരേ സമയം ദൈവവുമാണ് മനുഷ്യനുമാണ്. എന്നാൽ ഒരു വ്യക്തിയിലാണ് ദൈവത്വവും മനുഷ്യത്വവും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ മാനുഷിക വില്ലിലേക്ക് സ്വീകരിക്കുന്ന ദൈവിക രഹസ്യങ്ങൾ എന്നർത്ഥത്തിലാണ് ദൈവം യേശുക്രിസ്തുവിനെ, തൻ്റെ ദാസനായ യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നത്. ഈ ഒരു വിഷയം, ഈ വെളിപാട് യേശുക്രിസ്തു കൈമാറുന്നത് ദൂതന് കൈമാറിക്കൊണ്ട് ആ ദൂതൻ വഴി യോഹന്നാൻ ശ്ലീഹായ്ക്ക് ലഭിച്ചു എന്നതാണ് ഇതിനർത്ഥം. ഞാൻ ഇത്രയും ഇത് വിശദീകരിക്കാനുള്ള കാരണമുണ്ട്. പലരും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പറയുന്നതിന് വേണ്ടി ഈ ഒരു വചനഭാഗത്തെ എടുത്ത് കോട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ മനസ്സിലാക്കണം എന്നർത്ഥത്തിൽ വ്യക്തമായി ഞാൻ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിച്ചത്.
ഇനി അടുത്ത ഭാഗത്തേക്ക് കടക്കുകയാണ്. ദൈവം യേശു ക്രിസ്തുവിനാണ് ഈ മെസ്സേജ് കൊടുത്തത്. യേശു ക്രിസ്തു ദൂതൻ വഴിയാണ് യോഹന്നാൻ ശ്ലീഹായ്ക്ക് ഈ സുവിശേഷം, ഈ വെളിപാട് നൽകുന്നത്. ഇങ്ങനെ നൽകപ്പെടുമ്പോൾ അവിടെ ദൂതൻ അവതരിപ്പിക്കുന്നത് യേശു ക്രിസ്തു അവതരിപ്പിക്കുന്ന പോലെയാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അവതരണം കേൾക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹ ഈ ദൂതന്റെ കാൽക്കൽ വീണ് ആരാധിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ പറയും, തട തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അവസാന ഭാഗത്ത് നമുക്ക് കാണാം, വെളിപാട് പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് കാണാം, ഞാൻ ദൂതൻ മാത്രമാണ്, ഞാൻ ദൈവമല്ല എന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അപ്പൊ ഇത്രയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി അടുത്ത ഭാഗം കാണാൻ സാധിക്കുന്നത് സപ്താത്മാക്കളെ കുറിച്ചാണ്. സപ്താത്മാക്കൾ, ഏഴ് ആത്മാക്കൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് ഒന്നേയുള്ളൂ, ഏഴ് പരിശുദ്ധാത്മാവില്ല. അപ്പൊ എന്താണ് ഇതിന് അർത്ഥമാക്കുന്നത്? അതറിയണമെങ്കിൽ ഏശയ്യായുടെ പുസ്തകം പതിനൊന്നാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ ആത്മാവിന്റെ ദാനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഏഴ് ദാനങ്ങളാണുള്ളത്. ഈ ഏഴ് ദാനങ്ങളുടെ ആ ഒരു വ്യാപനത്തിനെയാണ് സപ്താത്മാക്കൾ എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവ് തന്നെയാണ് അത്. അതായത് ഏഴ് വ്യത്യസ്തമായ ആത്മാക്കളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അടുത്തത് എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്, അത് നമ്മൾ മനസ്സിലാക്കണം. യേശു ക്രിസ്തു മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ യുഗാന്ത്യത്തെക്കുറിച്ചും ജെറുസലേമിന്റെ നാശത്തെക്കുറിച്ചുള്ള വെളിപാടാണ് അവതരിപ്പിച്ചത്. അപ്പൊ അത് തന്നെയാണ് ഈ വെളിപാട് പുസ്തകത്തിലും ആ പ്രവചനം തന്നെയാണ്, ഡബിൾ പ്രൊഫസി ആയിട്ട് തന്നെയാണ് വെളിപാട് പുസ്തകത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ആസന്ന ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ജെറുസലേം ദേവാലയത്തിന്റെ നാശത്തോട് അനുബന്ധിച്ചാണ് യോഹന്നാൻ ശ്ലീഹായ്ക്ക് ഈ വെളിപാട് ലഭിക്കുന്നതെന്ന് അർത്ഥമാക്കുന്നു. സാധാരണ രീതിയിൽ നമ്മൾ പറയാറുണ്ട്, എ ഡി തൊണ്ണൂറുകളിലാണ് യേശു ക്രിസ്തുവിന്റെ ഈ വെളിപാട് പാത്മോസ് ദ്വീപിൽ വെച്ച് യോഹന്നാൻ ശ്ലീഹായ്ക്ക് ലഭിച്ചത് എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. എന്നാൽ ആധുനിക കാലഘട്ടത്തിലെ ഗവേഷണങ്ങളിലൂടെ ജെറുസലേം ദേവാലയത്തിന്റെ നാശത്തിന് മുന്നോടിയായിട്ടാണ് ഈ ഒരു ദർശനം, വെളിപാട് ലഭിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം അറുന്നൂറ്റി അറുപത്തി ആറിന്റെ വ്യാഖ്യാനമാണ്. അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നത് നീറോ ചക്രവർത്തിയെ സൂചിപ്പിക്കുന്നു. നീറോ ചക്രവർത്തി ഭരിച്ച കാലഘട്ടം എന്ന് പറയുന്നത് അമ്പത്തെട്ട് മുതൽ അറുപത്തിനാല് വരെയാണ്. എ ഡി അമ്പത്തെട്ട് മുതൽ അറുപത്തിനാല് വരെ. ഇതിലെ അറുപത് മുതൽ അറുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിലാണ് ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നത്. ആ ഒരു ഭാഗത്തെക്കുറിച്ചുള്ള ഒരു പ്രവചനം ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് അതിനു മുമ്പായിട്ടായിരിക്കണം ഈ ഒരു വെളിപാട് ലഭിച്ചിരിക്കുന്നത് എന്ന് സഭാ പണ്ഡിതന്മാര്, ഈ ബൈബിൾ പണ്ഡിതന്മാർ പലരും അവകാശപ്പെടുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇതിന്റെ വ്യാഖ്യാനത്തിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. വെളിപാടിന്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങളിലെ യേശു ക്രിസ്തുവിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് അവിടെ കാണിക്കുന്നുണ്ട്.
അവിടെ സ്വർഗസന്നിധിയിൽ യേശു ക്രിസ്തുവിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് വലിയൊരു മേലങ്കിയും സ്വർണം കൊണ്ടുള്ള ഇടക്കച്ചയും അണിഞ്ഞുകൊണ്ടുള്ള ആ ഒരു വസ്ത്രധാരണ രീതി നമുക്കിത് നോക്കിക്കഴിഞ്ഞാൽ വിശുദ്ധ കുർബാനയിൽ മധ്യേ വൈദികർ ഉപയോഗിക്കുന്ന കാപ്പയും അതുപോലെ ഇടക്കച്ചയും എല്ലാം ഇതിൽ നിന്ന് എടുത്തതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, വിശുദ്ധ കുർബാനയിൽ എന്തിനാണ് അച്ഛന്മാർ ഇതുപോലെയുള്ള സ്വർണ്ണ വസ്ത്രങ്ങൾ അണിഞ്ഞു വരുന്നത്? യേശു ക്രിസ്തു തന്റെ ജീവിത കാലഘട്ടത്തിൽ ഇതുപോലെ അണിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ യേശു ക്രിസ്തു നിത്യപുരോഹിതനായി നിൽക്കുന്നത് ഈ ഒരു വസ്ത്രധാരണത്തിലാണ് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് വെളിപാട് പുസ്തകത്തിലെ ഈ ഒരു വസ്ത്രധാരണ രീതി എടുത്തിരിക്കുന്നത്. അല്ലാതെ റോമൻ സാമ്രാജ്യത്തിലെ രാജാക്കന്മാരുടെയോ പ്രഭുക്കന്മാരുടെയോ വസ്ത്രധാരണമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾ ഇന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വ്യാഖ്യാനം വെളിപാട് പുസ്തകത്തിൽ എടുത്തിരിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞു തരുന്നത്. അടുത്തത് വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിലെ ഒരു വളരെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്. യേശു ക്രിസ്തു സ്വയമേവ ഞാൻ ആദിയും അന്തവുമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആദിയും അന്തവും എന്ന് പറഞ്ഞാൽ ആൽഫ ആൻഡ് ഒമേഗ എന്ന് പറഞ്ഞാൽ സമയത്തിന് മുമ്പ് യേശു ക്രിസ്തു ഉണ്ട്, യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവരാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞതിലൂടെ ക്രിസ്തുവിന്റെ ദൈവത്വത്തെയാണ് അവിടെ പ്രഘോഷിക്കുന്നത്. ഇനി യേശു ക്രിസ്തുവിന്റെ കൈകളിലുള്ള ഏഴ് ദീപങ്ങളെയും നക്ഷത്രങ്ങളെയും കുറിച്ചുള്ള ഒരു വ്യാഖ്യാനമാണ്. അത് ഇപ്രകാരമാണ്, ആ വചനഭാഗത്ത് തന്നെയുണ്ട്. അത് ഏഴ് സഭകളെയും ഏഴ് സഭകളുടെ ദൂതന്മാരെയുമാണ് കാണിക്കുന്നത്. അതായത് ഏഷ്യൻ മൈനറിലുള്ള ഏഴ് സഭകളെ കുറിച്ചുള്ള പ്രവചനങ്ങളാണ് പിന്നീട് ഉള്ള ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക. യോഹന്നാൻ ശ്ലീഹ വളർത്തിക്കൊണ്ടുവന്ന ഏഴ് സഭകൾ. ഈ സഭകൾ എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? ഈ ഒരു വലിയൊരു വലിയൊരു ദുരിതങ്ങളെ അല്ലെങ്കിൽ പീഡനങ്ങളെ എങ്ങനെയാണ് ഒരുങ്ങേണ്ടതെന്ന് യോഹന്നാൻ ശ്ലീഹ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ഭാഗങ്ങളാണ് അടുത്ത ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതില് ഒരു പ്രധാനപ്പെട്ട ഒരു വചനഭാഗം പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിപ്രകാരമാണ്, വെളിപാട് പുസ്തകം മൂന്നാം അധ്യായത്തിലെ ലവോദിക്യ സഭയ്ക്ക് എഴുതിയ ആ ഒരു കത്തില് ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ തിരുവചനം, ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. ഈ ഒരു വചനഭാഗത്തിന് വളരെയധികം ആഴത്തിലുള്ളൊരു അർത്ഥമുണ്ട്. എന്താണെന്നറിയാമോ? യേശു ക്രിസ്തു എവിടെയായിരിക്കുന്നു? പിതാവിന്റെ സിംഹാസനത്തിൽ യേശു ക്രിസ്തു ഇരിക്കുന്നു. അപ്പോൾ വിജയം വരിച്ചവരെ എവിടെ ഇരുത്തും? യേശു ക്രിസ്തുവിന്റെ അതേ സിംഹാസനത്തിൽ ഇരുത്തും എന്ന് പറയുന്നതിലൂടെ നാം ഓരോരുത്തരും നമ്മുടെ ആത്മാക്കൾ സ്വർഗത്തിലെത്തുമ്പോൾ ക്രിസ്തുവിലായിരിക്കും എന്നാണ് പൗലോസ് ശ്ലീഹ നാം ക്രിസ്തുവിലൂടെ ആയിരിക്കുകയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നാം മരിച്ചു കഴിഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുമെന്നതിന്റെ വ്യക്തമായൊരു സൂചനയാണ് ഈ വചനഭാഗം. യേശു ക്രിസ്തു പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നു.
യേശു ക്രിസ്തുവിന്റെ കൂടെ വിജയം വരിച്ചവരെ യേശു ക്രിസ്തുവിന്റെ സിംഹാസനത്തിൽ ഇരുത്തും എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിലായിരിക്കുന്ന അവസ്ഥയിലേക്ക് നാം മാറുന്നു എന്നുള്ള കാര്യമാണ് വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനത്തിലെ നമ്മുടെ ആത്മാവിന്റെ മരണശേഷം നമ്മുടെ ആത്മാവ് എവിടെയായിരിക്കും എന്നതിന്റെ വ്യക്തമായ ദർശനം. ഇത് പറയാൻ കാരണം എന്നറിയാമോ? പലരും ധരിച്ചിരിക്കുന്നത് നാം മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഏതോ ഒരു ലോകത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ പറുദീസ എന്ന് പറയുന്നത് വേറൊരു ലോകത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ മരിച്ചവരുടെ ലോകത്തേക്ക് ആത്മാക്കൾ പോകുന്നു, അല്ലെങ്കിൽ ആത്മാക്കൾ കല്ലറയിൽ ഉറങ്ങിക്കിടക്കുന്നു എന്നുള്ളൊരു തെറ്റായൊരു ധാരണയുണ്ട്. അതല്ല എന്ന് വളരെ വ്യക്തമായി യോഹന്നാൻ ശ്ലീഹ പറയുന്ന ഒരു ഭാഗമാണ്. ഇതിനോട് ചേർന്ന് മറ്റൊരു വചനഭാഗം കൂടി ഞാൻ ഓർമ്മിപ്പിക്കാം. കൊളോസസ് മൂന്ന് മൂന്ന്, അവിടെ വളരെ വ്യക്തമായി പറയുകയാണ്, മൃതിയടയുന്നവർ ക്രിസ്തുവിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ നാം ഓരോരുത്തരും ക്രിസ്തുവിൽ ആയിരിക്കുകയാണ് മരണശേഷം നമ്മുടെ ആത്മാക്കൾക്ക് ലഭിക്കുന്ന സൗഭാഗ്യം എന്ന് പറയുന്നത്. പിന്നീട് ക്രിസ്തുവിന്റെ രണ്ടാം വരവിലാണ് നമ്മുടെ ശരീരങ്ങൾ ഉയിർപ്പിക്കപ്പെടുന്നതും നാം ആ സ്വർഗീയ സന്നിധിയിലേക്ക് ദൈവമക്കളെന്ന പൂർണ്ണതയിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. വെളിപാട് പുസ്തകം നാലാം അധ്യായത്തിലെ സ്വർഗ ദർശനത്തെ കുറിച്ച് കാണാൻ സാധിക്കും. ഈ സ്വർഗ ദർശനത്തിൽ നാം കാണുന്ന ഒരു പ്രത്യേകത ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാരാണ്. ഇത് സൂചിപ്പിക്കുന്നത് പന്ത്രണ്ട് പേര് അപ്പസ്തോലന്മാരും പന്ത്രണ്ട് പേര് യാക്കോബിന്റെ മക്കള്, അതായത് ഗോത്രതലവന്മാര് എന്നുള്ള രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതേപോലെ കർത്താവിന്റെ പ്രവാചകന്മാരുടെ പ്രതീകമാണ് കർത്താവിന്റെ കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ശ്രേഷ്ഠന്മാർ, ഭൂമിയിൽ അങ്ങനെ വിജയം വരിച്ച അവരുടെ പ്രതീകമാണ് ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ എന്നുള്ളത്. അപ്പൊ അതാണ് ഇരുപത്തിനാല് എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രത്യേകിച്ച് വെളിപാടിനൊരു സംഖ്യാശാസ്ത്രമുണ്ട്, നമ്മളത് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പത്ത്, പന്ത്രണ്ട്, ഇരുപത്തിനാല്, നാൽപ്പത്, അതുപോലെ ആയിരം, ഇതെല്ലാം പൂർണ്ണ സംഖ്യകളായിട്ടാണ് അറിയപ്പെടുന്നത്. അപ്പൊ നൂറ്റി നാൽപ്പത്തിനാല് മറ്റൊരു പദമാണ്, അത് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ടാണ്. അതുപോലെ പന്തീരായിരം പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് പൂജ്യമാണ് ആയിരം, പന്ത്രണ്ട് ഇൻറ്റു ആയിരം. ഇതിൻ്റെ എല്ലാം അർത്ഥം പൂർണ്ണതയുടെ പൂർണ്ണത എന്നർത്ഥമാണ്. അപ്പോൾ ഏഴ് പൂർണ്ണസംഖ്യയാണെങ്കിൽ ആറ് എന്ന് പറയുന്നത് അപൂർണതയുടെ മാക്സിമം, അപൂർണതയുടെ പൂർണ്ണത എന്നാണ്. അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന പദം വരുമ്പോൾ ഏഴാണ് പൂർണ്ണസംഖ്യ, ഏഴിലേക്ക് എത്തിയിട്ടില്ല, ആറാണ് അപൂർണസംഖ്യ. അപൂർണതയുടെ പൂർണ്ണത മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുമ്പോൾ പൂർണ്ണതയുടെ മൂന്ന് പൂർണ്ണസംഖ്യയാണ്. അപ്പൊ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന സംഖ്യയുടെ പ്രത്യേകത അപൂർണതയുടെ പൂർണ്ണത എന്നാണ് അർത്ഥം. അതിന്റെ വ്യാഖ്യാനത്തെ കുറിച്ച് അടുത്ത ഭാഗത്ത് നമുക്ക് പറയാം. അപ്പോൾ ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാർ എന്നുള്ള അർത്ഥമാക്കുന്നത് കർത്താവിന്റെ പ്രവാചകന്മാർ എന്നാണ് അതിനെ അർത്ഥമാക്കാൻ പ്രധാനമായും സാധിക്കുക. ഇനി വെളിപാട് പുസ്തകം അഞ്ചാം അധ്യായത്തിലെ മുദ്രിത ഗ്രന്ഥവും കുഞ്ഞാടും എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു വചനഭാഗം എടുത്ത് വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് അത് സ്വർഗ ദർശനത്തെക്കുറിച്ചാണ് കാണിക്കുന്നത്. അതിലൊരു വചനഭാഗം ഞാൻ വായിക്കുകയാണ്. അവൻ ഇത് സ്വീകരിച്ചപ്പോൾ നാല് ജീവികളും ഇരുപത്തിനാല് ശ്രേഷ്ഠന്മാരും കുഞ്ഞാടിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഓരോരുത്തരും വീണയും വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമള ദ്രവ്യം നിറഞ്ഞ സ്വർണ്ണ കലശങ്ങളും കയ്യിലേന്തിയിരുന്നു. സ്വർഗത്തിലെ ധൂപം വീശുന്ന ഒരു ശുശ്രൂഷയെ കുറിച്ചാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അത് വിശുദ്ധരുടെ പ്രാർത്ഥനകളാകുന്ന പരിമള ദ്രവ്യമാണ് കുഞ്ഞാടിന്റെ മുമ്പിലേക്ക് ഉയർന്നു പോകുന്നത്. ഇത് മധ്യസ്ഥ പ്രാർത്ഥനകളാണ്, പ്രത്യേകിച്ച് സ്വർഗത്തിലുള്ള വിശുദ്ധരുടെ പ്രാർത്ഥനകൾ. നമ്മുടെ വിശുദ്ധ കുർബാനയ്ക്ക് മധ്യേ ധൂപം വീശുന്നത് എന്തിന് എന്ന് ചോദിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, പ്രാർത്ഥനകളുടെ പരിമള ദ്രവ്യം സ്വർഗത്തിലേക്ക് ഉയരുന്നു എന്നതിന്റെ പ്രതീകമാണ് വിശുദ്ധ കുർബാനയിൽ ധൂപം വീശുന്നത്. അതാണ് അതിനെ പറ്റിയുള്ള ഒരു ഭാഗം കൂടിയാണ് നാം ഇവിടെ കാണുന്നത്. ഇനി നമ്മൾ വെളിപാട് പുസ്തകത്തിലെ ആറാം അധ്യായത്തിലെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ആറാം അധ്യായത്തിലെ ആറ് മുദ്രകളെ തുറക്കുന്ന ഭാഗമാണ് സാധിക്കും കാണാൻ സാധിക്കുക. ഈ ആറ് മുദ്രകള് ഓരോന്നും ഓരോ കാര്യങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ഒന്നാം മുദ്ര, രണ്ടാം മുദ്ര, മൂന്നാം മുദ്ര എന്ന് പറയുന്ന ഭാഗങ്ങളുടെ പ്രധാനമായും അർത്ഥം ഇപ്രകാരമാണ്. ഒന്നാമത്തേത്, ആ മുദ്ര പൊട്ടിക്കുമ്പോൾ യുദ്ധം ആരംഭിക്കുകയാണ്. ജെറുസലേമിനെ നശിപ്പിക്കുവാൻ തയ്യാറായിട്ടുള്ള ആ ഒരു യോദ്ധാവിന്റെ ആരംഭം അവിടെ ആരംഭിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ മുദ്ര പൊട്ടുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ജെറുസലേം ദേവാലയം നശിക്കപ്പെടാൻ പോവുകയാണ്. ആ ദേവാലയത്തിനും നശിപ്പിക്കേണ്ട ആ യോദ്ധാവ് ഇതാ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു എന്നതാണ് ഒന്നാമത്തെ മുദ്രയുടെ അർത്ഥം. രണ്ടാമത്തെ മുദ്ര ജെറുസലേമിന്റെ അകത്തുള്ള പരസ്പരമുള്ള വൈര്യം, ശത്രുതയെ സൂചിപ്പിക്കുന്നു. പരസ്പരം യുദ്ധം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുന്ന ജെറുസലേം ദേവാലയത്തിനകത്തുള്ള വിവിധ സമൂഹങ്ങളെ പരസ്പരം യുദ്ധം ചെയ്ത് നശിക്കാൻ പോകുന്ന ശത്രുതയുടെ ആത്മാവിനെയാണ് രണ്ടാമത്തെ മുദ്ര കാണിക്കുന്നത്. മൂന്നാമത്തെ മുദ്ര എന്ന് പറയുന്നത് ജെറുസലേമിന്റെ ഉള്ളിലുള്ള ദേവാലയത്തിനകത്തുള്ള ആ കോട്ടയ്ക്കകത്തുള്ള അവിടെയുള്ള സമ്പത്ത് നശിപ്പിക്കപ്പെടുകയാണ്. അവിടെയുള്ള ധാന്യപ്പുരകൾ നശിപ്പിക്കപ്പെടുന്നു. വലിയൊരു ദാരിദ്ര്യം അവിടേക്ക് രംഗപ്രവേശനം ചെയ്യുന്നു എന്നതാണ് മൂന്നാമത്തെ മുദ്രയുടെ അടയാളം. നാലാമത്തെ മുദ്ര പൊട്ടുമ്പോൾ അവിടെ രോഗങ്ങളും പകർച്ചവ്യാധികളും പടരുന്നു എന്നാണ് അർത്ഥമാകുന്നത്. അഞ്ചാമത്തെ മുദ്ര എന്ന് പറയുമ്പോൾ അവിടെ യേശുക്രിസ്തുവിന് വേണ്ടി അനേകം പേർ രക്തസാക്ഷികളാകുന്നു, കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ് അവിടെയുള്ള ആ മുദ്രയുടെയും അർത്ഥം. ആറാമത്തെ മുദ്രയിലൂടെ പ്രകൃതി ദുരന്തങ്ങൾ ജെറുസലേമിനെ വളയം ചെയ്യുന്നു. പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട്, ഭൂകമ്പങ്ങൾ കൊണ്ട് ജെറുസലേം ദേവാലയം തകർക്കപ്പെടാൻ തുടങ്ങുന്നു എന്നുള്ള ആ ഒരു സന്ദേശമാണ് ആറാമത്തെ മുദ്ര കാണിക്കുന്നത്. ഇനി വെളിപാട് പുസ്തകം ഏഴാം അധ്യായത്തിൽ കടന്നു വരുമ്പോൾ ജെറുസലേം ദേവാലയം തകർക്കപ്പെടുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്ന ക്രിസ്ത്യാനികളെ കാണാം. ഇത് യേശു ക്രിസ്തു തന്റെ പ്രവചനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. യേശു ക്രിസ്തു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ ലക്ഷണങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ജെറുസലേമിൽ നിന്ന് വിട്ട് പർവ്വതങ്ങളിലേക്ക് പലായനം ചെയ്യുവിൻ.
ഈ ഒരു പാലായനത്തെയാണ് ഈ സംരക്ഷണ മുദ്ര. ജെറുസലേമിലുള്ള ക്രൈസ്തവരായിരിക്കുന്നവർ അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ട സമയമായിരിക്കുന്നു. അങ്ങനെ ഓടി രക്ഷപ്പെടുന്ന ഒരു നിരയെ കാണാൻ സാധിക്കും. അത് ഓരോ ഗോത്രത്തിൽ നിന്നും പന്ത്രണ്ടായിരം പേര് വെച്ചിട്ട് നൂറ്റി നാൽപ്പത്തിനാലായിരം പേരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം കൃത്യമായിട്ടൊരു പന്ത്രണ്ടായിരം പേരെന്നല്ല, ഇതൊരു സംഖ്യാശാസ്ത്രം, യഹൂദന്മാരുടെ സംഖ്യകളുടെ കണക്കുകൂട്ടലിനനുസരിച്ചുള്ള ഒരു ശാസ്ത്രം അനുസരിച്ചിട്ടാണ്. അതിനർത്ഥം ഒരു അനന്തമായ ഒരു സംഖ്യ ജെറുസലേമിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ അവിടെ നിന്ന് സംരക്ഷിക്കപ്പെടുകയും അവർ പലായനം ചെയ്യുകയും ചെയ്തു എന്നതാണ് ഏഴാം അധ്യായത്തിലെ സംരക്ഷണ മുദ്ര എന്നതിലൂടെ കാണാൻ സാധിക്കുക. അവിടെ മുതൽ ജെറുസലേമിന്റെ നാശം ആരംഭിക്കാൻ പോകുന്നു. തുടർന്ന് എട്ട്, ഒമ്പത്, പത്ത് അധ്യായങ്ങളിൽ ജെറുസലേം ദേവാലയത്തിനെതിരെയുള്ള യുദ്ധത്തെയാണ് കാണിക്കാൻ പോകുന്നത്. അവിടെ മുതൽ യുദ്ധം ആരംഭിക്കുകയാണ്. പരസ്പരമുള്ള ജെറുസലേം ദേവാലയത്തിനകത്തുള്ള വിവിധ വിഭാഗങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു രംഗം ആരംഭിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചകങ്ങളാണ് നമ്മൾ ഈ അധ്യായങ്ങളിലൂടെ വായിക്കാൻ പോകുന്നത്. പതിനൊന്നാം അധ്യായത്തിൽ രണ്ട് സാക്ഷികളെ കാണിക്കുകയാണ്, രണ്ട് പ്രവാചകന്മാർ. അവർ ഈ ജെറുസലേം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് പ്രവചിക്കാൻ ആരംഭിക്കുകയാണ്. ഈ പ്രവചിക്കുന്ന രണ്ടുപേരെയും അവർ കൊല്ലുകയും അവർ മൂന്ന് ദിവസം നോക്കി നിൽക്കുകയും ചെയ്തു എന്നുള്ളൊരു ഭാഗം കാണാൻ സാധിക്കും. ഇത് സംഭവിക്കുന്ന പ്രകാരമാണ്. യേശുക്രിസ്തുവിന്റെ ശിഷ്യനായ ജെറുസലേമിന്റെ മെത്രാനായ ചെറിയ യാക്കോബ്, അൽഫയുടെ പുത്രനായ യാക്കോബ്, അദ്ദേഹമാണ് ജെറുസലേമിന് വേണ്ടി മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തി. അദ്ദേഹത്തെ ദേവാലയത്തിന്റെ ഗോപുര മുകളിൽ നിന്ന് യഹൂദർ പിടിച്ച് താഴെയിട്ട് കൊല്ലുകയും അതിലെ കല്ലെറിഞ്ഞ് കൊല്ലുകയും ചെയ്യുന്ന ഒരു രംഗം ആ ചരിത്രത്തിലുണ്ട്. അതുപോലെ തന്നെ യൂതനായ ഒരു വ്യക്തി അവരിടയിൽ നിന്ന് ഇതേപോലെ ജെറുസലേം ദേവാലയത്തെ നാശത്തെക്കുറിച്ച് പ്രവചിക്കുകയും ആ വ്യക്തിയും നശിപ്പിക്കപ്പെടുന്നതും ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ രണ്ട് പേരെ കുറിച്ചുള്ള ഒരു ധ്വനിയാണ് പതിനൊന്നാം അധ്യായത്തിലുള്ള രണ്ട് പ്രവാചകന്മാരെ കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുക. വെളിപാട് പുസ്തകത്തിന്റെ പതിനൊന്നാം അധ്യായം അവസാന വാക്യത്തിൽ ഇപ്രകാരം കടന്നു വരുന്നത് വാഗ്ദാന പേടകത്തിന്റെ ഒരു ദർശനം. ആ വാഗ്ദാന പേടകത്തിന്റെ ദർശനം എന്താണെന്നുള്ളത് വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണ് തുടർന്നു വരുന്നത്. വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, ഇതാണ് വാഗ്ദാന പേടകം. സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ ചന്ദ്രനെ പാദപീഠമാക്കിയവൾ. സൂര്യനെ ഉടയാടയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീതി സൂര്യനായ ക്രിസ്തുവിനെയാണ് അർത്ഥമാക്കുന്നത്. ഉടയാടയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. ചന്ദ്രനെ പാദപീഠമാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ എന്ന് പറയുന്നത് ക്ഷണികമാണ്, നശ്വരതയെ സൂചിപ്പിക്കുന്നു. അതിനെ കാൽച്ചൂട്ടിലാക്കിയിരിക്കുന്നു എന്നാണ് അർത്ഥം. പന്ത്രണ്ട് നക്ഷത്രങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് അപ്പസ്തോലന്മാരെയാണ്. അപ്പോൾ ഇവിടെ ഈ സ്ത്രീയെ സൂചിപ്പിക്കുന്നത് സഭയെയാണ്, കർത്താവിന്റെ സഭയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ വളരെ മനോഹരമായി അണിഞ്ഞൊരുക്കുന്ന ഈ മണവാട്ടി, ഈ ഒരു സ്ത്രീ, അത് കർത്താവിന്റെ സഭയാണ്. അതുപോലെ തന്നെ അത് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രതീകം കൂടിയായി മാറുകയാണ്. തിരുസഭയുടെ മാതാവാണല്ലോ പരിശുദ്ധ കന്യകാമറിയം. വാഗ്ദാന പേടകം എന്നതിലൂടെ പുത്രൻ തമ്പുരാനും പരിശുദ്ധാത്മാവും ഒരുമിച്ച് ആവസിച്ച ആവസിച്ചവൾ, അതാണ് പരിശുദ്ധ കന്യകാമറിയം. അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും എന്ന് പറഞ്ഞത് പരിശുദ്ധ കന്യാമറിയത്തെ കുറിച്ചാണ്. ഇതേ സംഭവം തന്നെയാണ് വാഗ്ദാന പേടകത്തിന്റെ പ്രത്യേകത. വാഗ്ദാന പേടകം എന്ന് പറയുന്നത് പുത്രൻ തമ്പുരാനും പരിശുദ്ധാത്മാവും ആവസിക്കുന്ന സ്ഥലം എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിനെ പ്രതീകമാക്കി വെച്ചുകൊണ്ട് അവൾ പ്രസവിച്ച കുഞ്ഞ് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതിലൂടെ പരിശുദ്ധ കന്യകാമറിയം നമുക്ക് നൽകി രക്ഷകനായ യേശുക്രിസ്തുവിനെ കാണിച്ചുകൊണ്ട്, എന്നാൽ അതേ സമയം തന്നെ സഭയെ, പരിശുദ്ധ കന്യകാമറിയത്തോട് സഭയെ മാതൃകയാക്കിക്കൊണ്ട്, അപ്പൊ സഭയുടെ മാതൃകയാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് നമുക്കറിയാം. ആ ഒരു ഭാഗത്തെ പ്രവചനമായി കാണാൻ സാധിക്കുന്ന ഒരു ഭാഗമാണ് വെളിപാടിന്റെ പന്ത്രണ്ടാം അധ്യായം. ഇതിൽ സ്ത്രീ എന്ന പ്രയോഗം മറിയത്തെ വളരെ ശക്തമായി ഉദ്ദേശിക്കുന്ന രീതിയിൽ യോഹന്നാൻ ശ്ലീഹ അവതരിപ്പിക്കുകയാണ്. കാരണം യോഹന്നാന്റെ സുവിശേഷത്തിലും സ്ത്രീ എന്ന പ്രയോഗത്തിലൂടെയാണ് മറിയത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലൊരു സ്ത്രീ എന്ന പ്രയോഗം വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധ കന്യാമറിയത്തെയും സഭയെയും ഒരുപോലെ സൂചിപ്പിച്ചുകൊണ്ട് ഈ ഒരു ഭാഗം ആരംഭിക്കുന്നത് സഭയെക്കുറിച്ചുള്ള പ്രവചനമായിട്ടാണ്. സഭ പീഡിപ്പിക്കപ്പെടാൻ പോകുന്നു, മണലാരണ്യത്തിലേക്ക് അവൾ പീഡിപ്പിക്കപ്പെടാൻ പോകുന്നു, സാത്താൻ അവളെ നശിപ്പിക്കുന്നതിന് വേണ്ടി പുറകെ പോകുന്നു. സമയവും സമയത്തിന്റെ പകുതിയും സമയങ്ങളും ഇത്രയും കാലം അവൾ പീഡിപ്പിക്കപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം എന്ന് പറയുന്നത് ഒരു വർഷം, സമയങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടു വർഷം, അപ്പൊ ആകെ മൂന്ന് വർഷമായി. സമയത്തിന്റെ പകുതി എന്ന് പറഞ്ഞാൽ മൂന്നര വർഷം സഭ പീഡിപ്പിക്കപ്പെടും എന്നതാണ് ഇവിടെ പറയുന്ന വെളിപാടിന്റെ അർത്ഥം. ഇത് ചരിത്രത്തിൽ സംഭവിക്കുന്നത് എ ഡി അറുപതുകളിൽ റോമൻ നഗരത്തിൽ തീപിടുത്തമുണ്ടാവുകയും നീറോ ചക്രവർത്തി ക്രിസ്ത്യാനികളെ നശിപ്പിക്കണമെന്ന് പറയുകയും അങ്ങനെ വലിയൊരു പീഡനം ക്രൈസ്തവർക്കെതിരെ വരികയും സഭ പീഡിപ്പിക്കപ്പെടുകയും എ ഡി അറുപത് മുതൽ ആരംഭിച്ച ആ ഒരു പീഡനം എ ഡി അറുപത്തിനാലിലെ, അതായത് മൂന്നര വർഷത്തിൽ നീറോ ചക്രവർത്തിയുടെ മരണത്തോടുകൂടെ അവസാനിക്കുകയും ചെയ്തു. ഈ ഒരു പ്രവചനമാണ് യോഹന്നാൻ ശ്ലീഹ വെളിപാടിലൂടെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം മുതൽ പന്ത്രണ്ടാം അധ്യായം വരെയുള്ള വാക്യങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ ഒരു വ്യാഖ്യാനവുമാണ് ഞാൻ ഇവിടെ നൽകാൻ ആഗ്രഹിച്ചത്. എന്തുകൊണ്ടെന്നാൽ ഈ കാലഘട്ടങ്ങളിൽ വെളിപാട് പുസ്തകത്തിന്റെ വ്യാഖ്യാനങ്ങളെ അതുപോലെ എടുത്ത് വായിച്ച് അതെന്തോ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന വലിയൊരു യുദ്ധപ്രഖ്യാപനങ്ങളും അല്ലെങ്കിൽ നാശങ്ങളുമായി അവതരിപ്പിക്കുന്ന ഒരു സമൂഹം കഴിഞ്ഞ ഒന്ന് രണ്ട് നൂറ്റാണ്ടുകളായി ചരിത്രത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട് വിവിധ സഭാ സമൂഹങ്ങളിലൂടെ. നമ്മളിതിനെ വ്യക്തമായി മനസ്സിലാക്കണം. ഈ ലോകാവസാനത്തെക്കുറിച്ചുള്ള കിംവദന്തികളെ കുറിച്ച് നമ്മൾ വ്യക്തമായി തിരിച്ചറിയുകയും വേണം. ഇത് ജെറുസലേം നാശത്തെക്കുറിച്ച്, ജെറുസലേം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് വ്യക്തമായൊരു വെളിപാട് ലഭിക്കുന്നതാണ്. ഇത് അതേപോലെ തന്നെ ഡബിൾ പ്രൊഫസിയാണ്. യുഗാന്ത്യത്തിലും ഇത് തന്നെ സംഭവിക്കും. ഇവിടെ സംഭവിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ എല്ലാം ആത്മീയ വേർഷനായിരിക്കും അടുത്ത യുഗാന്ത്യത്തിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്നത് ജെറുസലേം ദേവാലയത്തിന്റെ നാശം ഒരു ഭൗമികമായ വേർഷനാണെങ്കിൽ അതിനൊരു എൻ്റെ രാജ്യം ഐഹികമല്ല എന്ന് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഒരു ആത്മീയ വേർഷനായി, അതായത് ലോകം പാപത്തിൽ പെരുകുകയും സഭ പീഡിപ്പിക്കപ്പെടുകയും അങ്ങനെ സകലരും കർത്താവിന്റെ സഭയെ നശിപ്പിക്കാൻ കടന്നു വരുന്ന ഒരു സമയം. ഇതിനെയാണ് സഭ പഠിപ്പിക്കുന്നത്, ലോകാവസാനത്തിന് മുമ്പായുള്ള സഭ അനുഭവിക്കേണ്ട വലിയൊരു പീഡനത്തെക്കുറിച്ച്. അതിനെക്കുറിച്ചുള്ള പ്രബോധനമാണ് ജെറുസലേം ദേവാലയത്തിന്റെ അനുബന്ധിച്ച് നമ്മളിത് കാണാൻ സാധിക്കുക. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാം അധ്യായം വരെയുള്ള വ്യാഖ്യാനമാണ് ഇപ്പോൾ നൽകിയത്. അടുത്ത ഭാഗത്ത് പന്ത്രണ്ട് മുതൽ അവസാന അധ്യായം വരെയുള്ള വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.